കർണാടകയിലെ കോളാർ ഗോൾഡ് ഫീൽഡ് അഥവാ കെ ജി എഫിൽ നിന്നും സ്വർണ്ണഖനനം പുനരാരംഭിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കുന്നു. കെ ജി എഫിൽ നിലവിലുള്ള പതിമൂന്ന് സ്വർണ്ണ ഖനികളിൽ നിന്നും ഖനനം ചെയ്ത മൺകൂനകളിൽ നിന്നും സ്വർണം നീക്കം ചെയ്യാനാണ് കേന്ദ്രത്തിന്റെ പുതിയ നീക്കം. കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഭാരത് ഗോൾഡ് മൈൻസ് ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലാണ് ഈ ഖനികൾ. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ ഇവിടെ നിന്നും കമ്പനി ഖനനം നിർത്തിവെച്ചിരുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെ ഈ പുതിയ പദ്ധതിക്ക് കർണാടക സംസ്ഥാന സർക്കാരും അംഗീകാരം നൽകിയിട്ടുണ്ട്. ആയിരത്തി മൂന്ന് ഏക്കറിലാണ് കെ ജി എഫ് സ്ഥിതി ചെയ്യുന്നത്. ഖനികളിൽ നിന്ന് സ്വർണം വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന സയനൈഡ് കലർന്ന മണ്ണിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ സ്വർണം വേർതിരിച്ചെടുക്കുക. ആധുനിക സാങ്കേതിക വിദ്യയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇവിടെ പതിമൂന്ന് ഖനികളിൽ നിന്നായി മുപ്പത്തിമൂന്ന് ദശലക്ഷം മണ്ണുണ്ടെന്നാണ് പുതിയ കണക്കുകൾ. ഒരു ടൺ മണ്ണിൽ നിന്നും ഒരു ഗ്രാം സ്വർണം വേർതിരിച്ചെടുക്കാമെന്നും പുതിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കെ ജി എഫിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതോടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നതാണ് കേന്ദ്രത്തിന്റെ പുതിയ വിലയിരുത്തൽ. കെ ജി എഫിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ഏക്കറിൽ ടൗൺഷിപ്പ് നിർമ്മിക്കാനും കേന്ദ്രം പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. Seed news, Kozhikode.